ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ഡോക്യുമെന്ററി ചിത്രമായിരുന്നു Sachin the billion dreams. Documentary തലത്തിലാണ് ചിത്രം ഒരുക്കിയിരുന്നതെങ്കിലും Sachin the billion dreams box ഓഫീസിൽ വൻ വിജയമാകുമെന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരുടെയും പ്രതീക്ഷ. ജെയിംസ് എർസ്കിൻ എന്ന ലണ്ടൻകാരൻ സച്ചിനെക്കുറിച്ചുള്ള സിനിമയുമായി വരുന്നു എന്ന് കേട്ടപ്പോൾ ഇന്ത്യക്കാരുടെ പ്രതീക്ഷയും ആവേശവും ആകാശത്തിനും അപ്പുറത്തായതിൽ പുതുമയൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ ഇത്രയധികം സ്നേഹിക്കപ്പെട്ട ആരാധിക്കപ്പെട്ട ഒരു കായിക താരവും വേറെയില്ല. ദൈവം എന്നുവരെ വിശേഷിപ്പിക്കപ്പെടുന്ന തലത്തിലേക്ക് ഉയരുന്ന ആ വികാരത്തെ വിറ്റു മുതലെടുക്കുക എന്നതിലുപരിയായി ഒരു ദൃശ്യാനുഭവം എന്ന രീതിയിൽ ബില്യൺ ഡ്രീംസിനെ അവിസ്മരണീയമാക്കുന്ന ഒന്നും തന്നെ സച്ചിൻ ഡോക്യുമെന്ററി ബയോഗ്രഫിക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് കളക്ഷനിലൂടെ പുറത്തുവരുന്ന സത്യം. ആകെ കേരള ബോക്സ് ഓഫീസിൽ സച്ചിൻ്റെ final collection പുറത്തുവിട്ടപ്പോൾ 1,90,00,000 രൂപ മാത്രം നേടാനാണ് ആയത്. വളരെ പരിതാപകരമായ അവസ്ഥ തന്നെയാണത്. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ 50 കോടിക്കടുത്തെത്താൻ ചിത്രത്തിനായി. ഈ വർഷം 8ാമത്തെ പൊസിഷനിലാണ് ചിത്രം നിൽക്കുന്നത്. സച്ചിനോടൊപ്പം സച്ചിൻ്റെ ഭാര്യയായ അഞ്ജലി, മക്കളായ സാറ, അർജുൻ എന്നിവരും വേഷമിട്ടു. MS Dhoni, Virendra Sehwag എന്നിവരും ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.